പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റത്തെ നനച്ചുളി വീഡിയോ ആണ് കേട്ടോ അത്. ഫസ്റ്റ് ഞാൻ ചെയ്തത് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക ചെയ്തത്. അപ്പോൾ ദാ ഈ ഒരു ബിന്നുണ്ടല്ലോ, ജി ബിന്നെന്നാണ് കേട്ടോ ഇതിന് പറയുക. നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന നമ്മളെ അടുക്കളയിലെ വേസ്റ്റുകളും അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ ജി ബിന്ന്. അപ്പോൾ അത് നമ്മുടെ ഈ കോർപ്പറേഷൻ തരുന്നതാണ് കേട്ടോ. ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷെ നല്ല ഇതാണ് കേട്ടോ, നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനത്. അപ്പോൾ ഒരു ബോക്സ് ഇപ്പം നിറയാനായി, മൂന്നെണ്ണമാണ് തരിക. ഒന്ന് നിറയുമ്പോൾ ഒന്ന് മാറ്റി വെച്ചിട്ട് അടുത്തതിൽ നിറയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രദേശത്ത് കോർപ്പറേഷൻ ആണെങ്കിൽ അവിടെ ഈ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക കേട്ടോ. നല്ല നല്ലതാണ്. ഞങ്ങൾ ഈ ഏരിയയിലൊക്കെ ഇതെല്ലാ വീട്ടിലും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയൊരു തലവേദന ആണല്ലോ വേസ്റ്റ് ഒഴിവാക്കില്ല. അടുക്കള വേസ്റ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പുറത്തിട്ടാൽ കാക്കയും ഇതൊക്കെ ഒന്ന് തിരുമ്പിടണൊക്കെ നാശാക്കലും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ പട്ടി പൂച്ച എല്ലാം വന്ന് ശല്യം ചെയ്യും ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലത്തെ ഒരു ബിന്ന് നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രീ ആണ്, അതാണ് ഞാൻ ഒന്നുകൂടി പറയാം, ഫ്രീ ആണ്, പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി പഞ്ചായത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷനിൽ എന്തായാലും ഉണ്ട്. ഇന്നിതാ മുകൾ ഭാഗം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് നനച്ചൽപ്പണിയിൽ ഫസ്റ്റിൽ ഞാൻ ഇത് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇന്നെന്തായാലും ഇക്കാക്ക് ലീവായതുകൊണ്ട് ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്ക് ഇവിടെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരൊറ്റ മണിക്കൂർ എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് മാറ്റി മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉയരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിന് പിന്നെ ആരെങ്കിലും ഒരു ഹെൽപ്പ് തേടുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അതേപോലെ ഇപ്പം പൊതുപരീക്ഷയും പിന്നെ എക്സാമും എല്ലാം അതിൻ്റെ ഒക്കെ ചൂടിലാണ് കേട്ടോ എല്ലാവരും കുട്ടികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ഫ്രീ ആയിട്ടുണ്ടാവില്ല. എന്നാലും ഈ കുറേ സമയം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂറൊക്കെ അവർക്കൊന്ന് റിലാക്സ് ചെയ്യുന്നൊരു സമയം ഉണ്ടാവില്ല. ആ സമയത്ത് ക്ലീനിങ്ങിലേക്ക് നമ്മളെ കൂടെ വരികയാണെങ്കിൽ അത് നമുക്കൊരു ഹെൽപ്പാണ്, അവർക്കൊരു റിലാക്സുമാണ്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളുണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടാം. പിന്നെ അതേപോലെ ലീവുള്ള ദിവസമാണെങ്കിൽ നമ്മളെ ഹസ്ബൻഡിനെ ഒന്ന് കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഇൻട്രസ്റ്റിൽ വേഗം വേഗം പണികൾ തീർക്കാൻ പറ്റും. ഓരോ ദിവസവും നമ്മളെ ഈ പണീൻ്റെ ഇടയിലുള്ള കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തലേന്ന് തന്നെ രാത്രി തലേന്ന് രാത്രി നമുക്ക് പിറ്റേന്ന് എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ടു do list ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഈ മൊത്തത്തിൽ ഉള്ള നമ്മളെ ഗാഡ്ജറ്റുകളുണ്ടല്ലോ, ഈ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, അങ്ങനത്തെ ഒക്കെ ഒരൊറ്റ ദിവസം ക്ലീൻ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതേപോലെ ഫാനുകൾ മൂന്നാല് ഫാൻ എന്തായാലും ഓരോ വീട്ടിലുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളുണ്ടാവില്ല, വലിയ വലിയ ഉപകരണങ്ങളുണ്ടാവുമല്ലോ നനയാൻ പറ്റാത്തത്, അതൊക്കെ നല്ല കൈകാര്യം ചെയ്യേണ്ടത് തന്നെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ നിൽക്കണ്ട. മിക്സിയൊക്കെ നല്ലോണം ഈ നമ്മൾ ഈ ബേക്കിംഗ് പൗഡറും പിന്നെ അതേപോലെ കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇതായാൽ അതിൻ്റെ ഉള്ളിൽ മെഷീന് കത്തിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല. നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് ക്ലീനിങ് നല്ല ഇതിൽ അങ്ങനെ നല്ല രീതിയിൽ നീങ്ങാൻ നീക്കാൻ പറ്റും. ഇവിടെ മുകളിൽ ഇപ്പം ആരും അങ്ങനെ യൂസ് ചെയ്യാത്തതിനോട് ആകെ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഇക്കാക്ക മാത്രം കയറി വരും. ഞാൻ ഇതേപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഒന്ന് അടിച്ചാരി തുടയ്ക്കും, അത്രയേ ഉള്ളൂ കേട്ടോ ഈ മേൽഭാഗത്ത് ഞാൻ ചെയ്യൽ. ഇപ്പം ആരും അവിടെ കിടക്കാനില്ലാത്തതുകൊണ്ട് ആരും അങ്ങനെ കയറാനില്ല. അപ്പോൾ ജനലും വാതിലും എല്ലാം അടച്ചിട്ടതിന് കൊണ്ട് തന്നെ പൊടിയും അങ്ങനെ വലുതായിട്ടൊന്നും കയറില്ല, എന്നാലും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മാറാല തട്ടേണ്ട ഒരു സമയം കൂടി ആയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കല്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാ പണിയും ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാനിതാ ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി ചെയ്ത് പിന്നെ മാറാല തട്ടലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഡൈനിങ് ഹാള് ചെയ്യുമ്പോൾ ഇക്കാക്ക റൂം ആണ്. ആകെ മേലെ രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്, ഒരു വലിയ റൂമും ഒരു ചെറിയ റൂമും. അത് വലിയ റൂം മോളെ റൂമേനി, ചെറുതിൽ വാവയും മനുവും ഒക്കെ അങ്ങനെ ആരൊക്കെയും കിടക്കാൻ വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അപ്പോൾ മോള് കുറേ ആയിട്ട് നിൽക്കാനും അങ്ങനെ വരലില്ല, അഥവാ നിന്നാലും താഴത്തെ റൂമിലാണ് കേട്ടോ കിടക്കൽ, മുകളിലേക്ക് ആരും വരലില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ള കട്ടിൽ ഒന്ന് എന്താ കുറച്ച് ചതലൊക്കെ പിടിച്ചപ്പോൾ കട്ടിൽ ഒഴിവാക്കിയിട്ട് അപ്പോൾ ഇതിലേക്കൊരു കട്ടിലും ഒക്കെ വേണം. കിടക്കൊക്കെ ഓൾറെഡി ഉണ്ട്, രണ്ട് കിടക്കുണ്ട്, കട്ടിലാണിപ്പോൾ പൊട്ടിപ്പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയെടുക്കണം. ഇതാ പിന്നെ ഈ കാക്കൻ്റെ ഡ്രസ്സിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. ആ റൂമിലാണ് കാക്ക ഡ്രസ്സൊക്കെ വെക്കൽ. പിന്നെ ഇതാ അവിടെ സ്ഥിരം ഇടലും കൂടി ആകുമ്പോൾ അങ്ങനെ ആകെ ഇങ്ങനെയൊക്കെ വളരെ അത്യാവശ്യത്തിന് ഇങ്ങോട്ട് കയറി വരലുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയും, ഈ മേൽഭാഗം ഇല്ലാത്ത വീടാണ് നല്ലത്. താഴെ മാത്രം ഒരു മൂന്നോ നാലോ റൂമായാലും കുഴപ്പമില്ല, നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ അത് നമ്മളെപ്പോഴും നമ്മുടെ കണ്ണെത്തുന്ന സ്ഥലമാണല്ലോ. ഈ മേൽഭാഗത്ത് ഇനി എത്ര റൂം കുറഞ്ഞാലും കൂടിയാലും അത് കയറി പോവാനും നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ആളുകളൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ഓരോരുത്തർക്ക് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ജോലി എടുക്കാമെന്ന് മാത്രം. ഈ നമ്മുടെ വീടിൻ്റെ മേൽഭാഗമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ആണുങ്ങൾ ഒന്ന് ഹെൽപ്പ് അത്യാവശ്യമാണ് കേട്ടോ. ചില ഭാഗത്തേക്ക് നമുക്ക് കൈ എത്താത്ത ദൂരത്തൊക്കെ ഉണ്ടാവും ഈ പൊടികളും അഴുക്കുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി മാറ്റിയെടുക്കണമെങ്കിൽ അവർക്ക് നമ്മളെക്കാളൊരു ഒന്നുകൂടി എനർജിയാണല്ലോ അവർക്ക് ഉണ്ടാകുക. അപ്പോൾ ഓലെക്കാട് എനർജിയുള്ള സ്ത്രീകളുണ്ട് കേട്ടോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുത്തൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ എനർജി ആണുങ്ങൾക്ക് തന്നെയാണ്. ഇക്കാക്കനെ ക്ലീനിങ്ങിന് കൂട്ടിയാൽ എനിക്ക് നല്ല ഹെൽപ്പാണ്. അപ്പോൾ നല്ലോണം നല്ലൊരു ഏരിയ ഇക്കാക്കന്നെ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ എന്നെ പോലെ സ്പീഡിൽ ചെയ്യൂല, വളരെ സ്ലോയിലാണ് ചെയ്യുക. പക്ഷേ ആ സ്ലോയിൽ ചെയ്യുന്നത് പറയുന്നത് കേൾക്കില്ലേ, ഭയങ്കര നീറ്റായിരിക്കും. പിന്നെ ഇവിടെ പിന്നെ ആർക്കും വസ്വാസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചെയ്താൽ ആ ഓല് ചെയ്താൽ വൃത്തിയായില്ല, നമ്മൾ തന്നെ നമ്മുടെ കൈ, ചില ആളുകൾക്കുണ്ടല്ലോ അങ്ങനത്തെ ഒരു സ്വഭാവം, നമ്മളെ കൈ എത്തിയാലേ അവിടെ വൃത്തിയാവും, അങ്ങനത്തെ കണക്കൊന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. എനിക്കായാലും മോക്കായാലും ഒന്നുമില്ല. ക്ലീൻ ചെയ്യണം അത്രയേ ഉള്ളൂ, അതൊന്ന് വൃത്തിയാകുകയും വേണം. അല്ലാതെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് നമ്മളെ കൈ തന്നെ എത്തിക്കോളണം അങ്ങനെ ഒന്നുമില്ല. ആരെങ്കിലും ഒന്ന് ഹെൽപ്പിനുണ്ടെങ്കിൽ നമുക്കൊക്കെ അത് വലിയ ഉപകാരമാണ്, അത് വലിയൊരു നന്ദിയാണ് കേട്ടോ. ഹെൽപ്പിന് നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പണി തീരുന്ന പോലെ തോന്നും. അല്ലെങ്കിൽ നമുക്കൊരു മടുപ്പാണല്ലോ, ഇത്രയും പണി നമ്മൾ എടുക്കണല്ലോ എന്ന്. അപ്പോൾ എൻ്റെ അമ്മ ഒക്കെ പണ്ട് പറയലുണ്ട്, ഇനി ഒരുപാട് തിരുമ്പാനൊക്കെ അന്നൊക്കെ കല്ലിലാണല്ലോ മൊത്തം തിരുമ്പുക, കുറേ തിരുമ്പാനുണ്ട് പറയുമ്പോൾ ഉമ്മ പറയും അങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പണി കഴിയും, നമ്മളെ കണ്ണേ മടുക്കുകയുള്ളൂ, കൈ മടുക്കൂല അറിയും. അത് ശരി തന്നെയാണ്. നമ്മൾ പണിയെടുത്ത് തുടങ്ങിയാൽ ഒരു ഭാഗം എന്ന് വിചാരിച്ച് തുടങ്ങുമ്പോൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യുന്ന അവസരങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അത് അത് അങ്ങനെ അത് കഴിയട്ടെ ഇത് കഴിയട്ടെ അതും കൂടി എടുക്കാന്നുള്ളൊരു നല്ലൊരു ഇൻട്രസ്റ്റ് വരും നമ്മൾ പണിയെടുത്ത് തുടങ്ങിയാൽ. പക്ഷെ പണിയെടുക്കുന്നതിന് മുമ്പ് നമ്മളൊക്കെ ഇത്രയും പണികളുണ്ട്, എങ്ങനെയാണ് നമ്മളിതൊക്കെ തീർക്കുക എന്നുള്ളൊരു ചിന്ത വരുമല്ലോ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ എടുത്ത് തുടങ്ങിയാൽ പിന്നെ അത് നല്ല ഇൻട്രസ്റ്റിൽ അങ്ങോട്ട് പോവും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഒഴിവുള്ള ദിവസം വീട്ടിലാരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ടിട്ടോ, ഒറ്റയ്ക്ക് തന്നെ എല്ലാം വാരി വലിച്ചിട്ട് ചെയ്തിട്ട് നമ്മൾ ടയേർഡായി പോവും.
കാരണം ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പൈസൻ്റെ സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. ഒരു ഗ്രീൻ പീസോ പിന്നെ അതേപോലെ ഒരു കാടമുട്ട അങ്ങനത്തൊക്കെ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഫ്രീ ആകുന്ന സമയം ഉണ്ടാവില്ല, മക്കളായാലും ഹസ്ബൻഡായാലും ഒക്കെ.
അത്രയും ചെറിയ കാര്യങ്ങൾ മതി എന്നാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ കൂടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒന്നും ആവില്ല. ഓര് നമ്മളെ വീട് ക്ലീൻ ചെയ്ത് തന്ന് വിചാരിച്ചിട്ട് പണ്ടുള്ളവർ പറയുന്ന കയ്യിലെ വളമൊന്നും ഊരി പോവില്ല. അവർ ചെയ്ത് തന്നാൽ നമുക്കൊരു നമ്മളെ ഹെൽത്തിനൊരു ഇതാണ്. ഒരുപാട് പണിയെടുക്കുമ്പോൾ ഈ നനച്ചുള്ളി പണി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പണിയുണ്ടാവും. ഫസ്റ്റ് തൊട്ട് നമ്മളെല്ലാം തൊട്ട് തുടച്ച് വൃത്തിയാക്കുമല്ലോ. ഡെയിലി എന്ന് പറഞ്ഞ മാതിരി ക്ലീൻ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഡീപ്പ് ക്ലീനിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണെങ്കിലും നോമ്പൊക്കെ ആകുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. ക്ലീൻ ചെയ്യണം എന്നുള്ള പണ്ട് കാലത്തെ നമ്മൾ തുടർന്ന് പോണതിനെ കൊണ്ടായിരിക്കും ഈ നനച്ചുള്ളി എന്ന് പറഞ്ഞത്. അതൊരു മഹാസംഭവം തന്നെയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ എല്ലാ ഭാഗവും മുക്കും മൂലയും നമ്മൾ വീണ്ടും ഒന്നും കൂടി ചെയ്യുകയാണല്ലോ. അപ്പോൾ ക്ലീൻ ആവാത്ത സ്ഥലങ്ങളുണ്ടാവും, അരുമൂലയൊക്കെ വൃത്തിയാവാത്ത ഉണ്ടാവും. അതൊക്കെ ഈ സമയത്ത് നനച്ചുള്ളിൻ്റെ പീരീഡിൽ എല്ലാം ക്ലീനായി കിട്ടും. അപ്പോൾ അതൊരു നല്ലൊരു ഹാപ്പിയാണ്, നല്ലൊരു ദിവസത്തെ നമ്മൾ വരവേൽക്കാനുള്ള ഒരു ഒരുക്കാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ വീട് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ക്ലീൻ ആയിരിക്കണം കേട്ടോ. ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും ഒന്നും വേണ്ട. നമ്മളോട് ഇങ്ങോട്ട് മിണ്ടാൻ ഈ പിണക്കിലോ എന്തിലെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മളോട് ഇങ്ങോട്ട് മിണ്ടാനോ സഹകരിക്കാനോ വരുന്നോലുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും മടിച്ച് നിൽക്കാതെ നമ്മളെ മനസ്സിലുള്ള ആ ഒരു എന്തായാലും വെറുപ്പും വിദ്വേഷമൊക്കെ എല്ലാവരിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ അതേപോലെ നമ്മൾ അയൽവക്കം ഏറ്റവും നമ്മളെ കുടുംബക്കാ കുടുംബക്കാരെക്കാട്ടും നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മളെ അയൽവക്കക്കാരാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഓടി വരിക അവരാണ്. അപ്പോൾ ഒരു കാരണവശാലും അയൽവക്കക്കാരോട് നമ്മൾ തെറ്റിലും പിണക്കിലോ അല്ലെ വിദ്വേഷത്തിലോ ഒന്നും നിൽക്കരുത്. എല്ലാവരോടും നല്ല രീതിയിൽ, ഓവറായിട്ട് നിൽക്കണ്ട, പിന്നെ തീരെ ഇല്ലാതെ നിൽക്കണ്ട, എന്തേ നല്ലതെന്നുള്ള ആ ഒരു മനോഭാവമെങ്കിലും നമുക്ക് ഉണ്ടാവണം. അപ്പോൾ കൂടുതൽ ഓവറായി നമ്മൾ ഒട്ടിക്കാൻ ചെന്നാൽ പിന്നീട് അത് ഒരു പ്രശ്നത്തിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിൽ ഇടപെടുക. പിന്നെ നമ്മളെ ദൂരെയുള്ള ബന്ധുക്കളെക്കാളും തൊട്ടടുത്തുള്ള അയൽവാസിയാണ് നല്ലതെന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ ദൂരെയുള്ള ബന്ധുക്കളൊന്നും നമുക്ക് എപ്പോഴൊന്നും എത്തിപ്പെട്ടെന്ന് വരില്ല. നമ്മളെ തൊട്ട അയൽപക്കക്കാരാണ് നമുക്ക് എന്തിനും ഏതിനും ഉണ്ടാവുക. അപ്പോൾ അവരോട് നല്ല രീതിയിൽ നല്ല സൗഹാർദ്ദത്തിൽ നിൽക്കുക. നേരത്തെ പറഞ്ഞ മാതിരി ഓവറായിട്ട് ഓലെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ പോവാതെ എന്തേ നല്ലത് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, കാണുമ്പോൾ ഒന്ന് ചിരിക്കാനും പിന്നെ അതേപോലെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ട് കൂടുമല്ലോ എല്ലാവരും കൂടി, ആ കൂടുന്ന സമയത്ത് തമാശ പറയാനും ചിരിക്കാനും എല്ലാം നമുക്ക് നമ്മുടെ മനസ്സ് ഒരുക്കായിരിക്കണം. എല്ലാവരുടെയും നനച്ചുള്ളിപ്പണിയൊക്കെ ഒരുവിധമായോ എന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, എന്തൊക്കെ ആയി എന്നൊക്കെ. അപ്പോൾ ദാ ഈ എല്ലാ ഭാഗവും ജനാല തട്ടി ഇതാക്കി നിൽക്കുകയാണ് കേട്ടോ, പൊടികളൊക്കെ തട്ടി തുടച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാ ഈ വാതിലും ഇനിയിപ്പോൾ ഉള്ള പണി ഇവിടെ ബാക്കി ഈ ഒരു ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഒന്ന് നനച്ച് തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കട്ടിലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അൽമാരിയും ഒക്കെ ഉള്ളൂ. പിന്നെ ജനലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടയ്ക്കണം, നനച്ച് തുടയ്ക്കണം. അതിപ്പോൾ ഞാൻ പിറ്റേ പിന്നേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ, പിറ്റേന്നേക്കാണ് ഞാനത് വെച്ച്. ഇന്നിപ്പോൾ മൊത്തത്തിൽ ഒരു മണിക്കൂറിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ ഞാനിവിടെ ഇപ്പോൾ ഇന്ന് ചെയ്തത്. അപ്പോൾ രണ്ടാളും കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ അങ്ങനെ ക്ലീനിങ് നടത്താൻ പറ്റിയിട്ടുള്ള ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ. നമ്മൾ ഒറ്റക്കാണ് പണിയെടുക്കുന്നെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉച്ചക്കിലേക്കുള്ള ചോറും കറിയൊക്കെ വെക്കുക. പിന്നെ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ എന്തായാലും ഉണ്ടാവില്ല, കിച്ചൺ ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടാവില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഈ നനച്ചുള്ളിപ്പണിയിലേക്ക് ഇറങ്ങുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ദിവസം കൂടി ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഒന്നോ രണ്ടോ മണിക്കൂർ അതിനായിട്ട് തന്നെ നമ്മളെ മനസ്സ് ഒരുക്കി വെക്കുക. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു പ്രായം മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല ഈ വൈറ്റമിൻസിൻ്റെയും മറ്റേതിൻ്റെ ഒക്കെ കുറവുകൾ വരും. നമ്മൾ ഭക്ഷണത്തിൽ കൂടിയൊന്നും അത് നികത്താൻ പറ്റൂല. എന്നാൽ അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് വല്ലാതെ ക്ഷീണമോ തളർച്ച അങ്ങനത്തൊക്കെ എപ്പോഴും ഒരു ഉറക്കം ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക ഡോക്ടറെ അടുത്ത് പോയിട്ട്. അപ്പോൾ അവർ പറയും, അപ്പോൾ നമുക്ക് എന്തെങ്കിലും വിറ്റമിൻസിൻ്റെ കുറവുകളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സപ്ലിമെൻറ്റുകൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ ഡീൻ്റെയും സപ്ലിമെൻ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാൽസ്യത്തിൻ്റെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ശരിക്കുള്ള നമ്മളെ ഹെൽത്തിൽ എത്രമാത്രം നമ്മളെ ശരീരത്തിൽ നമുക്ക് കുറവുണ്ട് എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് കൊണ്ട് മതിയാവലുണ്ടാവില്ല. അപ്പോൾ അത് അതിനാണ് ഈ സപ്ലിമെൻ്റ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെ ശരീരമൊക്കെ എന്തായാലും ഒന്ന് വീക്കായി തുടങ്ങും. അപ്പോൾ പ്രത്യേകിച്ച് നാൽപ്പത് കഴിഞ്ഞാൽ, മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ മുപ്പത് വയസ്സൊക്കെ നല്ല യങ് തന്നെയാണ്, എന്നാലും മുപ്പത് വയസ്സുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ചിലവരിലൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ബ്ലഡ് ചെക്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ തന്നെയുള്ളൂ നമ്മളെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് പിന്നെ മൂർച്ഛിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണ്ടല്ലോ, ഡോക്ടറെ കാണിക്കുക. പിന്നെ അതേപോലെ നല്ലോണം ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. ഇളം ചൂടുള്ള വെള്ളമാകുമ്പോൾ നമുക്ക് നല്ലതാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിനേക്കാളും നല്ലതിപ്പോൾ ചില രാവിലത്തെ കാലാവസ്ഥ ലേശം ഒരു തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ചൂടൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കതാണ് ഇഷ്ടം. ഞങ്ങളിവിടെ എല്ലാവരും ഇളം ചൂടുള്ള വെള്ളമാണ് കുടിക്കുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് തണുത്ത വെള്ളമാണ് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് കുടിച്ചാൽ മതി കേട്ടോ. എന്തായാലും നമ്മളെ ഹെൽത്ത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. അതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇൻഷാ അള്ളാ നാളെ ഒരു നനച്ചുളി വീഡിയോ കൂടി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് കുറച്ച് പണികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ പണികളും നമുക്ക് ചില സമയത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വിചാരിക്കും, ചിലപ്പോൾ നമ്മളേക്ക് അത് മതി ഇനി വീഡിയോ എടുക്കണ്ട വിചാരിക്കും. പണീൻ്റെ കൂട്ടത്തിൽ അത് എടുക്കാനും മറന്നു പോകും. വീഡിയോയിൽ ക്യാമറ ഓൺ ആക്കി വെക്കാനും മറക്കും. അപ്പോൾ നമ്മൾ ചില ഈ ക്യാമറയിൽ എടുക്കുന്ന സമയത്ത് കുറച്ചധികം സമയം വേണം നമുക്ക്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പണികൾ നീങ്ങി കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഇത് ക്യാമറ പോയി വെക്കണം, അതിൻ്റെ സ്ഥാനം മാറ്റണം, പിന്നെ അത് ചില സമയത്ത് അതിൽ പതിയൂല, അങ്ങനെ പല പ്രശ്നങ്ങളും വരും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉമ്മമാരുണ്ടെങ്കിൽ അവരോട് സ്നേഹത്തിൽ ഒരു ഹെൽപ്പ് ചോദിക്കട്ടോ. ചിലവരൊന്നും ചെയ്യാത്തവരുണ്ടാവും. സ്നേഹത്തിൽ അല്ലെങ്കിൽ ഒന്നെങ്കിലും ഓലൊരു കുക്കിങ്ങെങ്കിലും അവരോടിങ്ങനെ നിർബന്ധിക്കണ്ട കേട്ടോ. അപ്പം അത്രയും ദിവസം ജോലിയൊന്നും എടുക്കാത്തവരാണെങ്കിൽ അവർക്ക് പിന്നെ അത് മതിയാവും ദേഷ്യം പിടിക്കാനൊക്കെ. പക്ഷേ നല്ല രീതിയിൽ ചില ഉമ്മമാരൊക്കെ അങ്ങനെ അടുക്കളയിലൊക്കെ നമ്മളെല്ലാവരെയും സഹായിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് നല്ല രീതിയിൽ ഉമ്മ നിങ്ങളൊന്ന് അടുക്കളയിൽ നിൽക്കുമോ നല്ല രീതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ. അല്ല വലിയ നാത്തൂമാരോ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണിയൊന്നും നമുക്ക് വലിയൊരു ഹെൽപ്പില്ലാത്ത ആളുകളുണ്ടാവും നമ്മളെ കുടുംബത്തിൽ. അപ്പോൾ അവർ നല്ല രീതിയിൽ ഉമ്മ എനിക്ക് കുറേ നനച്ചുള്ളിപ്പണിയുണ്ട്, അതിനോട് ഉമ്മ ഒന്ന് അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ പണി തീരും എന്നുള്ള നല്ല സ്നേഹത്തിൽ അങ്ങനെ ചെയ്യുന്നോലും നല്ല മനസ്സുള്ളോലാണെങ്കിൽ അങ്ങനെ ഒന്ന് ഒന്ന് ശ്രമിച്ച് നോക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഹെൽപ്പാവും. അപ്പോൾ ചില സമയത്ത് നമ്മളെ വീട്ടിലെ ആണുങ്ങൾക്ക് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ ജോലിക്കൊക്കെ പോയി പിന്നെ ടയേർഡായിട്ടായിരിക്കില്ല വരിക. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആ ഒരു ഇതുപോലെ ചെയ്യട്ടോ. നമ്മൾ ഓരോ വീട്ടിലും ഓരോരോ സ്ഥിതിയും അവസ്ഥകളും ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്താ വെച്ചാൽ ചെയ്യുക. പിന്നെ അതേപോലെ ഒരുപാട് ഹാർഡായിട്ടുള്ള പണികൾ എന്തായാലും നമുക്ക് നനച്ചുള്ളിയിൽ ഉണ്ടാവില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതെല്ലാം ഡീപ്പ് ക്ലീനിങ് ആയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. പണ്ടത്തെ പോലെ എല്ലാം കൂടി ഒരുമിച്ച് എപ്പോഴെങ്കിലും ചെയ്യുന്നതല്ലല്ലോ. നമ്മൾ കിച്ചണായാലും മറ്റുള്ളതായാലും എപ്പോഴും ക്ലീൻ ആക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.